അതൊരു പട്ടാളക്കാരന്റെ കഥ. വല്ലപ്പോഴാണ് അയാൾ നാട്ടിൽ വരുന്നത്. ഒരിക്കൽ അങ്ങനെ വന്നപ്പോ അയാളുടെ കല്യാണം കഴിഞ്ഞു. ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തിരിച്ചുപോയി. വർഷങ്ങൾ കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് അയാൾ അറിയുന്നത് അയാളുടെ ഭാര്യ പ്രസവിച്ചുവെന്നും രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയെന്നും, പക്ഷെ ആ പ്രസവത്തിൽ അയാളുടെ പ്രിയപ്പെട്ടവളെ നഷ്ടപ്പെട്ടുവെന്നും. ഒരേപോലെയുള്ള കുഞ്ഞുങ്ങൾ. അപ്പോ ആ കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ച് കാലം അദ്ദേഹം താമസിച്ച് പിന്നെ തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ നീ കൊണ്ടുപോകണം. അങ്ങനെ അയാൾ കുട്ടികളെയും കൊണ്ടാണ് പോകുന്നത് അയാളുടെ ജോലി സ്ഥലത്തേക്ക്, ട്രെയിനിൽ. ആ ട്രെയിനിൽ വെച്ച് കുട്ടികൾക്ക് രണ്ടുപേർക്കും പനി പിടിച്ച് ഒരു കുട്ടി മരിച്ചു. അപ്പൊ അന്നൊരു നിയമമുണ്ട്, ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഡെഡ് ബോഡി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ട്രെയിനിലെ ഉദ്യോഗസ്ഥർ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അത് പറ്റാത്തത് കൊണ്ട് നമ്മളൊരു പാലത്തിന്റെ മുകളിലൂടെ പോകുന്ന സമയത്ത് കുട്ടിയെ പുഴയിലേക്ക് എറിയണം. ആ അച്ഛൻ കുട്ടിയുടെ ഡെഡ് ബോഡി പുഴയിലേക്ക് വലിച്ചിട്ടു. പിന്നെ അദ്ദേഹം മറ്റേ കുട്ടിയുടെ അടുത്തിങ്ങനെ വന്നിരിക്കുക. ആ കുട്ടിയെ ഇങ്ങനെ തലോടി. നഷ്ടപ്പെട്ട കുഞ്ഞിനോട് പോലുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ ഈ കുട്ടിയോടുണ്ട്. ഞാൻ ആ കുട്ടിയെ ഇങ്ങനെ എടുത്തിട്ട് തോളിലിട്ടു. തോളിലിട്ടപ്പോ ആ കുട്ടി ഇങ്ങനെ കുഴഞ്ഞുപോയി. അപ്പോഴാണ് അദ്ദേഹം ഒരു വലിയ സത്യം തിരിച്ചറിയണത്, പുഴയിലേക്ക് എറിഞ്ഞത് ജീവനുള്ള കുട്ടിയായിരുന്നു. ഇതൊരു എഴുത്തുകാരൻ അയാളുടെ റൂമിലിരുന്ന് വെറുതെ എഴുതിയുണ്ടാക്കിയ ഒരു ഭാവനയാണ്.